Meenachil ഹോംസിന്റെ അടിപൊളി വില്ല പ്രൊജക്ട് പാലായിൽ. പാലായിൽ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ താഴെ ദൂരം മാത്രം പോയി കഴിയുമ്പോൾ PWD bus ഓടുന്ന ബസ് റോഡ് സൈഡിൽ നിന്നും ആരംഭിക്കുന്ന വില്ല പ്രൊജക്റ്റാണ് ഈ കാണുന്നത്. അതിൽ ഏകദേശം 5-6 വീടോളം സെയിലായ ആള് താമസം തുടങ്ങിയ വീടുകളാണ്. 3 വീടുകൾ മാത്രമാണ് ഇനി ആ വീടിന്റെ കോമ്പൗണ്ടിനകത്തുള്ളത്. അപ്പോൾ 3 വീടിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന വീടുകളുടെ 3D കണ്ടിട്ടും പണി പൂർത്തിയായി കിടക്കുന്ന ഒരു വീടുണ്ട്. അതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ ഉൾപ്പെടെ 3 വീടുകൾ മാത്രമാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ടുള്ളത്. ചോദിക്കുന്ന വില 78 ലക്ഷം രൂപ, 80 ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്ന 3 വീടുകളാണ്. അത് 9 സെന്റ് 10 സെന്റ് സ്ഥലമൊക്കെയുള്ള രീതിയിലുള്ള വീടുകൾ. ഈ സുവർണ അവസരം നഷ്ടപ്പെടുത്തരുത്. Meenachil ഹോംസിന്റെ വില്ല പ്രൊജക്ട്, അതും പാലായിൽ.
Meenachil Homes ഇതാ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഒരു പുതിയ വില്ല പ്രൊജക്റ്റ് പാലായിൽ. ഇതാണ് പുതിയ വില്ല പ്രൊജക്റ്റ്. ഞാൻ ബസ് റോഡിൽ നിന്ന് ആരംഭിക്കുന്ന ഈ വീഡിയോയാണ്, ഡ്രോൺ വീഡിയോയാണ് എടുത്തിരിക്കുക. അടിപൊളി വില്ല പ്രൊജക്റ്റാണ് ഈ കാണുന്നത്. ഇത് ഈ വില്ലയ്ക്കകത്ത് ഈ കാണുന്ന വീടുകളെല്ലാം ഓൾറെഡി സോൾഡ് ഔട്ട് ആയതാണ്. ഈ ഫ്രണ്ടിലായിട്ടുള്ള സ്ഥലം കൂടി ഇനി വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്യാനായിട്ട് ഓൾറെഡി അഡ്വാൻസ് ബുക്കിംഗ് ആയതാണ്. 3 വീടുകൾ കൂടിയാണ് ഫ്രണ്ടിലേക്ക് വരുന്നത്. അത് ഓൾറെഡി ബുക്കിംഗ് ആയ വില്ല പ്രൊജക്റ്റാണ്. ഇനി ഇതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ ഒരു 3 വീട് കൂടി കൺസ്ട്രക്ഷൻ നടക്കുന്ന വീടുകളുണ്ട്. ആ 3 വീടുകൾ കൂടി മാത്രമാണ് കൊടുക്കുവാനായിട്ടുള്ളത്. ബസ് റോഡിൽ നിന്നും ആരംഭിക്കുന്ന റോഡാണ് ഈ കാണുന്നത്. ബസ് റോഡിൽ നിന്നും ഞാൻ ഡ്രോൺ വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് 2 നില വീടുകളുണ്ട്, ഒറ്റ നില വീടുകളുണ്ട്. ഏകദേശം 1 ഏക്കർ സ്ഥലത്തോളം പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീട്. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി. ആ പ്രോപ്പർട്ടിക്ക് ഉള്ളിലാണ് നിങ്ങളിപ്പോൾ കടന്നു വരുന്നത്. ഇത് ആദ്യത്തെ വീട് കാണുന്നു. ഇത് വണ്ടി ഒരെണ്ണം ഇറങ്ങിപ്പോകുന്നു, ഞാനൊന്ന് മാറി നിന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ വീട് 2 നില വീട്, 4 ബെഡ്റൂമുള്ള 3000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇവിടെ ഓൾറെഡി അവിടെ താമസം തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഇത് റൈറ്റ് സൈഡിൽ കാണുന്ന വീട്, ഇതും ഓൾറെഡി താമസം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ അപ്പുറത്തെ വീടുകളിലെല്ലാം ഏകദേശം 5 വീടുകളോളം ഓൾറെഡി താമസം തുടങ്ങിക്കഴിഞ്ഞ വീടുകളാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ ആൾക്കാരും വിദേശത്തേക്ക് പോകുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതേപോലെയുള്ള വില്ല പ്രൊജക്റ്റിനകത്ത് വീട് മേടിക്കൂ. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലൊക്കെ ഇന്നൊക്കെ എല്ലാവരും പറയാറുണ്ട് ന്യൂക്ലിയർ ഫാമിലിയാണെന്ന്. അതായത് ഒരു ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞോ 2 കുഞ്ഞോ ആയിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കുട്ടികൾ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അതപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കുട്ടികൾ സേഫായിരിക്കും ഇങ്ങനെയുള്ളൊരു പ്രൊജക്റ്റിനകത്ത് വീട് ചെയ്താൽ. ഇത് Meenachil Homes കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത ഒരു വീടാണ്. അതുപോലെ തൊട്ടപ്പുറത്ത് കാണുന്ന വീടുകളും നമ്മൾ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത വീടുകളാണ്.
എല്ലാം റൂഫ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി നല്ല കേരള തനിമയോട് കൂടിയുള്ള റോഡ് ഒരു വീടാണ്. റോഡ് 11 അടി വീതിയിലുള്ള റോഡ്, ഈസി ആയിട്ട് എല്ലാ വാഹനവും കയറ്റി തിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ 8-9 വീടുകളിലേക്ക് മാത്രമായിട്ടുള്ള റോഡാണ്. അപ്പോൾ ഇതിലൂടെയുള്ള കാറുകൾ മാത്രമേ കയറി വരുവാനായിട്ടുള്ളൂ. വേറെ ഇത് ഈ റോഡ് പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല. ഇതൊരു നല്ലൊരു കോമ്പൗണ്ടായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ എടുത്തിരിക്കുന്നതാണ്. ഈ കോമ്പൗണ്ടിനകത്തേക്ക് അനാവശ്യമായിട്ട് ഒരാൾക്ക് കയറി വരേണ്ട കാര്യം പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ കോമ്പൗണ്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഒത്തിരി പേരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോൾ ആരാണ് എന്താണ് എന്ന് ചോദിക്കാൻ പോലും പറ്റുന്ന രീതിയിലാണ് ഈ കോമ്പൗണ്ട്. കാരണം ഇതൊരു എല്ലാ വീടുകളും ഒരു ഫാമിലി പോലെ കുട്ടികളൊക്കെ റോഡിലൂടെ സൈക്കിളൊക്കെ ഓടിച്ച് നടന്ന് ആ ഒരു രീതിയിലൊക്കെ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞതും തുടർന്ന് പോകുന്നതുമായ ഇനി പുതിയ വീടുകൾ ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ നല്ലൊരു കമ്മ്യൂണിറ്റിയായി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീടുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ തന്നെ വാങ്ങിച്ചിരിക്കുന്ന ഈ വീടും ഇത് Meenachil Homes ചെയ്ത് ഓൾറെഡി സെയിലായത് വീടാണ്. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റുള്ള വീട് ഇവിടെ എല്ലാം താമസം തുടങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ഇനി നമുക്ക് കൊടുക്കുവാനായിട്ടുള്ള വീടുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതുണ്ട് എല്ലാം നല്ല റൂഫ് വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി, ഒരു വീട് പോലും മോശം എന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന വീടുകളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു 2 നില വീട്, ഈ കോമ്പൗണ്ടിൽ രണ്ട് രണ്ട് നില വീടുകളാണ്, ബാക്കിയെല്ലാം ഒറ്റ നില വീടുകളാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാം. ഒരു വീടും കൂടി ഓൾറെഡി പണി പൂർത്തിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ഈ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകുമ്പോൾ ഇലക്ട്രിക് കണക്ഷന് കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആക്കി എടുത്തുകൊണ്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3 ബെഡ്റൂമിൻ്റെയും 4 ബെഡ്റൂമിൻ്റെയും വീടുകളാണ് ഈ കോമ്പൗണ്ടിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഒരു 1500-നും 3000-നും ഇടയ്ക്ക് സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ്. ഇനി പണി പൂർത്തിയായി വന്നിരിക്കുന്ന വീട് എന്ന് പറയുന്നത് ഈ മേളിൽ കാണുന്ന ഒറ്റനില വീടാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു റിസോർട്ട് വൈബാണ്. കാരണം ശകലം ഉയരത്തിലിരിക്കുമ്പോൾ എന്താ പറയുന്നത്, ഇതൊരു പരസ്യത്തിൽ കണ്ടിട്ടുണ്ടല്ലോ, ഉയരം കൂടും തോറും ചായയുടെ ടേസ്റ്റ് കൂടും എന്നൊക്കെ. അതുപോലെ തന്നെ ഉയരത്തിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതുകൊണ്ട് തന്നെ കാറ്റും വെളിച്ചവും നല്ലൊരു മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ആ വ്യൂവും കൂടെ ഞങ്ങൾ കാണിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഇത് ഒരു കിണർ, നല്ല വലിപ്പമുള്ള കിണറുണ്ട്. ഇതാണ് ഈ വീടുകൾ മൊത്തത്തിലല്ല, ഈ 3 വീടുകളുടെ മുകളിൽ പണിയുന്ന 3 വീടുകളുടെ കിണർ എന്ന് പറയുക. അതുപോലെ തന്നെ ഇത് ലെഫ്റ്റിലേക്കൊരു റോഡ്, കൊടുത്തിട്ട് അവിടെയും ഒരു വീട് കൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ വീട്, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീട്. തൊട്ട് മേളിൽ ഒരു വീടും കൂടി ചെയ്ത് 3 വീടുകളുടെ ഒരു കോമ്പൗണ്ടാക്കി എടുത്ത് നല്ല അടിപൊളിയാക്കി പണി പൂർത്തിയാക്കി എല്ലാം ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിൻവാങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അടിപൊളി വീടുകളാണ് ഈ കാണുന്നത്. ശകലം ഉയരത്തിൽ ഇരിക്കുന്ന വീടുകളോട് ഡിമാൻഡ് കൂടുതലുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന വീടുകളൊക്കെ ഈ കോമ്പൗണ്ടിൽ പെട്ടതല്ല, അതിന് വേറെയാണ് റോഡ് ആക്സസ് ഒക്കെ വേറെയാണ്. നമ്മുടെ റോഡ് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ 3 വീടുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. 1700 സ്ക്വയർ ഫീറ്റിൻ്റെ 2 വീടുകളും 1450 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും കൂടിയാണ് ഇനി ഇതിനകത്ത് പണി പൂർത്തിയായി വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ നിങ്ങളെ കാണിക്കുകയാണ്. ഏതാണ്ടൊരു 3-4 മാസം കൊണ്ട് ഇതിനകത്ത് മൊത്തം പണികളും പൂർത്തിയായി. ഇത് ഈ വീടും പണി പൂർത്തിയായി കഴിഞ്ഞ് സെയിലിനായിരിക്കുകയാണ്. ആ വീടിൻ്റെ പണി പൂർത്തിയായ വീഡിയോ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കായിട്ട് കൊടുത്തേക്കാം, അത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. 78 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ എന്നാണ് ഈ വീടിൻ്റെ വില. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീട് 80 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അതുപോലെ തൊട്ട് മേളിൽ പണി പൂർത്തിയായിരിക്കുന്ന വീടും അതിന് വില ഫിക്സ് ചെയ്യാനായിട്ടില്ല, അത്രയും പണികളായിട്ടില്ല. അപ്പോൾ അങ്ങനെ ആണ് ഇപ്പം മുകളിലുള്ള വീടുകൾക്കൊക്കെ പൈപ്പ് കണക്ഷൻ, പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ ഇതുവഴി എല്ലാ വീടുകളിലുമുണ്ട്. മുകളിലെ വീടുകളിലൊന്നും കിണർ പോലും കുത്തിയിട്ടില്ല, കാരണം 24 മണിക്കൂറും വെള്ളം കിട്ടുന്ന പൈപ്പ് കണക്ഷൻ ഇതുവഴിയുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രോപ്പർട്ടിയിലും ഒരു കിണർ, കുഴൽ കിണർ ഉണ്ട്. അതുപോലെ കോമൺ ആയിട്ടുള്ള കിണർ നമുക്ക് 3-4 വീടുകൾക്കുള്ള കോമൺ കിണർ നമ്മൾ കാണിച്ചു. അപ്പോൾ ഈ 3 വെള്ളത്തിൻ്റെ സോഴ്സ്, അതും പറ്റാത്ത വെള്ള സോഴ്സ്, 3 സോഴ്സും ഇവിടെയുണ്ട്. ഇതാണ് പ്രോപ്പർട്ടിയിൽ നിൽക്കുമ്പോഴുള്ള ഏറ്റവും നല്ലൊരു വ്യൂ. തൊട്ടപ്പുറത്തൊക്കെ കാണാം 4-5 വർഷങ്ങൾക്ക് മുൻപ് വീടുകൾ വന്നു പോയ വില്ല പോലെ വീടുകളായ നല്ലൊരു ലൊക്കേഷനാണ്. ഈ വീട് നിങ്ങൾ ലൊക്കേറ്റ് ചെയ്യുന്നത് പാലായിൽ നിന്ന് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 1.75 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ പ്രോപ്പർട്ടി. ഇതിൽ ഇനി 3 വീടുകളും കൂടിയാണ് നിങ്ങൾക്ക് ഈ വില്ലയ്ക്കകത്ത് സ്വന്തമാക്കുവാനായിട്ടുള്ളത്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, എത്രയും വേഗം ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.